Recently പറഞ്ഞ സ്വിംഗ് പിക്കായ ഹിന്ദുസ്ഥാൻ സിങ്ക്. സോ ഹിന്ദുസ്ഥാൻ സിങ്കിൽ ഇന്ന് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ എയ്റ്റി ആയിരുന്നു ഫസ്റ്റ് ടാർഗറ്റ്. സോ ഇന്ന് ഹൈ ക്രിയേറ്റ് ചെയ്ത് ഫോർ എയ്റ്റി ഫോർ വരെയാണ്. പെർസെൻറ്റേജ് ഗെയിൻ നോക്കുകയാണെങ്കിൽ ത്രീ പോയിന്റ് സിക്സ് ത്രീ പെർസെൻറ്റേജിന്റെ പ്രോഫിറ്റ് ഗെയിൻ ആണ് ഹിന്ദുസ്ഥാൻ സിങ്കിൽ അച്ചീവ് ചെയ്തത്. ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്? ഇൻട്രാഡേ പിക്സിൽ ഏറ്റവും നല്ല മൂവ് നമുക്ക് I F L ആണ്. I F L strong momentum ആയിരുന്നു. So four forty two four hundred forty two break ചെയ്താൽ എൻട്രി പറഞ്ഞിരുന്നു. ഫോർ ഫോർട്ടി ടു ബ്രേക്ക് ചെയ്തു. ഇന്ന് ഹൈ പോയിരിക്കുന്നത് ഫോർ ഫിഫ്റ്റി ഫൈവ് വരെയാണ്. സെക്കൻഡ് ടൈമും ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. എക്സാക്ട്ലി ഈ ഒരു ലെവലിൽ റീടെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം I F L. Varun Beverages V B L. V B L first fifteen minutes candle തന്നെ റിജക്ഷൻ ക്യാൻഡിലായിരുന്നു. ഈ ലെവൽ ബ്രേക്ക് ചെയ്തെങ്കിലും ക്ലിയർലി ഒരു ഫോൾ ആയിരുന്നു. നമ്മൾ selling level four forty nine level ആക്റ്റീവായി ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട് V B L. D L F D L എഫിലും selling pressure തന്നെയാണ്. D L F seven one nine level break ചെയ്തു, ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഏഴ് പോയിന്റ് ടാർഗറ്റ് ആയിരുന്നു ഡി എൽ എഫിൽ. Voltas Voltas Limited selling pressure തന്നെയായിരുന്നു. One three six eight level break ചെയ്തു, ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ടെൻ പോയിന്റ്സ് പത്ത് പോയിന്റ് ടാർഗറ്റ് ആയിരുന്നു വോൾട്ടാസിൽ. ഓവറോൾ ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പി എസ് യു ബാങ്ക് തന്നെയാണ് leading sector. Second one is metals, third one automobiles. Mixed sentiment ആയിരുന്നു ഓവറോൾ. ബ്രോഡർ ഇൻഡെക്സിൽ ബാങ്ക് നിഫ്റ്റി പെർഫോം ചെയ്തിട്ടുണ്ട്. Small cap and mid cap perform ചെയ്തിട്ടുണ്ട്. Nifty Sensex small cap fifty negative closing ആണ്. അതേപോലെ തന്നെ മിഡ് ക്യാപ്പും നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. നാളത്തേക്കുള്ള സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, fifty two week special strategy, O H L P R B intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും ത്രീ മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാം ആണിത്. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. L T P is greater than R two. Thirty day S M A cross over ചെയ്തിട്ടുണ്ട് ടു ഹൺഡ്രഡ് എസ് എം എനെ. Stock with strong dividend yield, so high dividend yield തരുന്ന ഒരു കമ്പനിയാണ്. സ്ട്രോങ് മൊമെന്റം ആണ് ഇതിന്റെ. Price above short, medium and long term moving average. Stock with consistent share price growth.
റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഹൈ ഡി വി എം സ്കോറുള്ള ഒരു കമ്പനിയാണ്. പെഗ് റേഷ്യോ ലോ ആണ്. Affordable stock with good trend line, valuation score, R O A കമ്പനിയുടെ ഇൻക്രീസ് ആവുന്നുണ്ട്. ബി വി ഇംപ്രൂവ് ആവുന്നുണ്ട്. സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ്. Near fifty two week high ഉള്ള സ്റ്റോക്കാണ്. എൻ പി എൽ ഡിക്രീസ് കാണിക്കുന്നുണ്ട്. So non performing asset decrease ആവുന്നുണ്ട്. Volume shocker, top gainers, R S I indicating price strength. D V M score നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ പോസിറ്റീവ് സ്കോറാണ്, എല്ലാം തന്നെ ഗ്രീൻ സ്കോറാണ്. ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ഉള്ള ഒരു കമ്പനിയാണ്. അഫോർഡബിൾ വാല്യുവേഷൻ ആണ്. മൊമെന്റം സ്കോർ നോക്കുകയാണെങ്കിൽ ടെക്നിക്കലി ബുള്ളിഷ്. കാനറ ബാങ്ക് ആണ്. So Canara Bank current market price one twenty three. ഇന്ന് ഹ്യൂജ് വോളിയം ആയിരുന്നു. Fifty two point two million volume Canara ബാങ്കിലുണ്ടായിരുന്നു. So near fifty two week high ആണ്. ഓൾറെഡി പാസ്റ്റ് വീക്കിലെ fifty two week high break ചെയ്തതാണ്. സോ കാനറ ബാങ്കിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. സോ കാനറ ബാങ്ക് റീസെന്റ് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് ലെവൽ ബ്രേക്ക് ചെയ്ത് നല്ലൊരു മൊമെന്റം ആയിരുന്നു കാനറ ബാങ്കിൽ. എഗെയിൻ രണ്ടാമതും ഈ ഒരു ലെവൽ റീടെസ്റ്റിങ്ങിന് വന്നതിന് ശേഷം നല്ലൊരു ബൗൺസ് ബാക്ക് ഉണ്ടായിട്ടുണ്ട് with huge volume. So current market price one twenty three point seven. So current market പ്രൈസിൽ തന്നെ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. എസ് എൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വൺ വൺ എയ്റ്റ് ആണ്. വൺ വൺ എയ്റ്റിന് താഴെ ഡെയിലി ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ എസ് എൽ ട്രിഗർ ആവുകയുള്ളൂ. രണ്ട് ടാർഗറ്റ് പ്രതീക്ഷിക്കാം. Short term target one twenty eight, medium term target one double three. So ഈ രണ്ട് ടാർഗും ടാർഗറ്റും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് Canara Bank Limited. Complete analysis self study ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Intraday picks first one is Sona Comstar. Sona Comstar fifteen minutes chart. So Sona കോംസിൽ four one five ലെവലായിരിക്കും ഇതിന്റെ break out level. Four one five break ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി, ഫോർ പോയിന്റ്സ്, നാല് പോയിന്റ് ടാർഗറ്റ്. ഫോർ സീറോ നയൻ ആയിരിക്കും ഇതിന്റെ shorting level. Four zero nine break ആയാലൊരു selling opportunity ആയിരിക്കും സോന കോംസിൽ. അംബുജ സിമെന്റ്സ് ആണ് അടുത്തത്. അംബുജ സിമെന്റ്സ് നല്ലൊരു ഫോളിന് ശേഷം ഒരു റിവേഴ്സൽ സ്ട്രക്ചർ ആണ് കിട്ടിയിരിക്കുന്നത്. Five seventy four break out ലെവലായിട്ട് watch ചെയ്യാം. Five seventy four point two, five പോയിന്റ്സിന്റെ target. Shorting five double six ലെവലായിരിക്കും. Five double six break ആയൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റിയാണ്. Next one is Tata Motors. Tata Motors last two days ആയിട്ട് ടു ത്രീ ഡേയ്സ് ആയിട്ട് ഈ ഒരു റേഞ്ചിൽ മൂവ് ചെയ്യാണ്. എക്സാക്ട്ലി ഈ ഒരു channel top and bottom create ചെയ്യാണ് Tata Motors. So six eighty five break ചെയ്താൽ ഒരു മൊമെന്റം പ്രതീക്ഷിക്കാം. Six eighty five point two, ആറ് പോയിന്റിന്റെ ടാർഗറ്റ്. സിക്സ് നയൻറ്റി വൺ വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Shorting level six seventy four ആയിരിക്കും. സിക്സ് സെവൻറ്റി ഫോർ ബ്രേക്ക് ആയാൽ സിക്സ് സീറോ എയ്റ്റ് വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം Tata Motors. IndusInd Bank IndusInd Bank triangle formation ആണ്. So seven three eight breakout ലെവലായിരിക്കും buying level. Seven three eight break ചെയ്താൽ buying entry, seven points target. Shorting seven three two, seven thirty two break ആയ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും IndusInd Bank. You know Minda you know Minda past few days ആയിട്ട് ഈ ഒരു റേഞ്ച് ബൗണ്ട് മൂവ് ആണ്. So one three zero six breakout ലെവലായിട്ട് consider ചെയ്യാവുന്ന one three zero six break ചെയ്താൽ ടെൻ പോയിന്റ്സ് ടാർഗറ്റ്, പത്ത് പോയിന്റ് ടാർഗറ്റ് ആയിരിക്കും. Shorting one two eight seven ലെവലാണ്. One two eight seven break ആയാലൊരു selling opportunity നോക്കാവുന്നതാണ് you know Minda limited. ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care, bye.